ഹായ്, Mahalakshmi Fancy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഫാൻസി ഐറ്റംസ് മാത്രമല്ല, എല്ലാവിധ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനുശേഷം വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ട് അതിനുശേഷം നമ്മുടെ നറുക്കെടുപ്പിലൂടെ വിന്നറായിട്ടുള്ള കസ്റ്റമറിന് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വിദ്യ ഓമനക്കുട്ടനാണ് ഈ ഗിഫ്റ്റിന് അർഹയായിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇന്നത്തെ വീഡിയോ കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് ആവശ്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു വലിയ വമ്പർ ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പം നിങ്ങൾ എവിടെ പോയാലും ഇത്രയൊരു ഓഫർ നിങ്ങൾക്ക് ഐറ്റം കിട്ടാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണേണ്ടതാണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഐറ്റംസ് എല്ലാം ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്ന ബയോട്ടിക്കിൻ്റെ ഹെയർ കളറാണ്. ഇതും ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് വന്നേക്കുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന സ്പ്രേ ആണ്, വാട്ടർ ഗേഡിൻ്റെ സ്പ്രേ ആട്ടോ. ഒരെണ്ണം ഞാൻ എടുത്ത് അടിച്ച് കാണിക്കാവേ. നല്ല അടിപൊളി സ്മെല്ലാണ്. നിങ്ങൾ ഒട്ടും താമസിക്കണ്ട ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം അത്ര നല്ല സൂപ്പറാണിത്. അതിൻ്റെ സ്മെല്ല് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നല്ല സൂപ്പർ, ഒരു പ്രദേശം മുഴുവൻ പരക്കുന്ന മണം നമ്മൾ പറയത്തില്ലേ, അതുപോലെ നമ്മൾ അത്രയും നല്ല സൂപ്പർ സ്മെല്ലാണ് ഇതിൻ്റെ വരുന്നത്. അടുത്ത് തന്നെ ഇതേ ഫോഗിൻ്റെ body spray ആണ് വരുന്നത്. ഇതിന് നല്ല സ്മെല്ലാണ്. അപ്പം നിങ്ങളെല്ലാം കാണിക്കാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ വരും കേട്ടോ. അടുത്ത് നമ്മുടെ ആൻറ്റിൻ്റെ body spray ആണ്. നമ്മളെങ്ങോട്ടേലും പോകുമ്പം അല്ലെങ്കിൽ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും ഇത് അടിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ല സ്മെല്ലാണ്. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് രാക്ഷീലിൻ്റെ വൈറ്റമിൻ സിയുടെ സൺസ്ക്രീൻ ആണ്. ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇത് SPF 50 ആണ് വരുന്നത്. ബ്രാൻഡഡ് ഐറ്റം ആട്ടോ. അതുപോലെ തന്നെ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഫേസ് മാസ്ക് ആണ്. ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത് രാക്ഷീലിൻ്റെ ഫേസ് മാസ്ക് ആണ്. ഇതും എല്ലാം ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ ഒരെണ്ണം എടുക്കുമ്പോഴത്തേക്കും 75 രൂപയാണ് വരുന്നത്. നമ്മൾ ഓൺലൈനിൽ കൊടുക്കുമ്പോഴത്തേക്കും രണ്ടെണ്ണം എടുക്കുമ്പോഴത്തേക്കും 75 രൂപ വരത്തുള്ളേ. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ലാക്മെയുടെ ഫേസ് മാസ്ക് ആണ്. ഇതും ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് കേട്ടോ വന്നേക്കുന്നേ. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ലാക്മെയുടെ തന്നെ ഫേസ് മാസ്ക് ആണ്. ഇതും ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് വന്നേക്കുന്നത്. ഒരെണ്ണം എടുക്കുമ്പോഴത്തേക്കും 150 വരുന്നത്. പക്ഷെ നമ്മൾ ഓൺലൈനിൽ മേടിക്കുമ്പോഴത്തേക്കും രണ്ടെണ്ണം എടുത്താലും 150 രൂപ വരത്തുള്ളൂ. നമ്മുടെ മുഖത്തിൻ്റെ ആ ഇതൊക്കെ ഇങ്ങോട്ട് പോയി നല്ല ചർമ്മം നല്ല ക്ലിയർ ആകാനും അതുപോലെ മുഖത്തിന് നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്.
അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഗാർണിയറിന്റെ ഫേസ് മാസ്ക് ആണ്. ഇതും ബൈ വൺ ഗെറ്റ് വൺ ആട്ടോ വന്നേക്കുന്നേ. ഇത് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുകയാണ്, കാരണം അത്രയേറെ ഓഫറാണിത്. ഇത് പിന്നെ അതുപോലെ നമുക്ക് ഓൺലൈനിൽ മാത്രമാണ് ഞാൻ ഈ ഓഫർ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഐറ്റം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇന്നത്തെ ഐറ്റം ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പം ബാക്കിയെല്ലാം നമുക്ക് അത്രയേറെ ഓഫറാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും പീസസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെയും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Okay, thank.